ഒരു തുറന്ന കത്തിന് കിട്ടിയ മറുപടി കണ്ട് ഡൽഹിയിൽ കെജ്രിവാൾ കണ്ണ് തള്ളുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എല്ലാ മുഖാവരണങ്ങളും നഷ്ടപ്പെട്ട ഒരാളായി കെജ്രിവാൾ മാറുകയാണ്. സ്വന്തം മുഖ്യമന്ത്രി കസേര പോലും ദാനം ചെയ്തൊരു ശുദ്ധികലശം നടത്തി മറ്റൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കെജ്രിവാൾ ആദ്യം ചെയ്ത കാര്യം കോൺഗ്രസിനോട് ടാറ്റ ബൈ ബൈ പറയുകയായിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വേണ്ട എന്ന് തീർപ്പ് കൽപ്പിക്കുക മാത്രമല്ല, കോൺഗ്രസിനെ ഈ പാർട്ടിയുടെ അമരത്ത് നിന്നും തന്നെ ഇറക്കാൻ കൂടി പദ്ധതിയിട്ടു. അതിന് പിന്നാലെ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് തന്നെ പൂട്ടാനുള്ള ശ്രമം നടത്തുന്നു എന്ന ആരോപണവും അഴിച്ചുവിട്ടിരുന്നു. പക്ഷെ അവിടെയാണ് കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് എന്ന ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതോടെ നിലതെറ്റിയ കെജ്രിവാൾ വീണ്ടും ബി ജെ പിയിലേക്ക് മാത്രമായി തന്റെ ആരോപണങ്ങളെ തൊടുത്തു വിടുമ്പോൾ ബി ജെ പിയെ തീർക്കാൻ ആർ എസ് എസ് തന്ത്രവുമായി ഇറങ്ങിത്തിരിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ബി ജെ പിക്കെതിരെ അഞ്ച് ചോദ്യങ്ങളുമായി ഒരു തുറന്ന കത്ത് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവത്തിന് അയക്കുകയായിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി നൽകിയതോ ബി ജെ പി ആയിരുന്നു. പതിനെണ്ണായിരം രൂപ പൂജാരിമാർക്കും തന്ത്രിമാർക്കും മാസം മാസം നൽകുമെന്ന വമ്പൻ പ്രഖ്യാപനങ്ങളുമായി തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് കെജ്രിവാൾ ഇറങ്ങിയപ്പോൾ എവിടെ നിന്നാണ് ഇത്തരം വാഗ്ദാനങ്ങൾ നൽകാൻ സാധിക്കുന്നതെന്ന ചോദ്യവുമായി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. ഇതോടെ നൽകിയ വാഗ്ദാനങ്ങൾക്കെതിരെ കമ്മീഷൻ എ എ പിക്ക് നോട്ടീസും അയക്കുകയും ചെയ്തു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാധ്യമ ശ്രദ്ധ നേടുക എന്നതാണ് ഇതിനൊക്കെ പിന്നിലുണ്ടായത്. ഇതേ കാര്യം തന്നെയാണ് കെജ്രിവാൾ കത്തെഴുതിയതെന്ന് ആരോപിച്ച് ബി ജെ പി ദേശീയ വക്താവ് സുധാൻഷു ത്രിവേദി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. കത്തെഴുതുന്നതിന് പകരം കെജ്രിവാൾ സേവനം എന്തെന്ന് ആർ എസ് എസിൽ നിന്ന് പഠിക്കാൻ സുധാൻഷു ത്രിവേദി പറയുകയാണ്. കെജ്രിവാൾ നടത്തിയത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആർ എസ് എസുമായി ബന്ധമുള്ള സേവാഭാരതി ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയാണെന്നും ത്രിവേദി പറഞ്ഞു. ചേരികളിൽ താമസിക്കുന്ന ദളിതരുടെ അടക്കം ഉന്നമനത്തിനായി സേവാഭാരതി പ്രവർത്തിക്കുന്നുണ്ടെന്നും ത്രിവേദി കൂട്ടിച്ചേർത്തു. ഇനി അടുത്ത പദ്ധതി കെജ്രിവാൾ ആർക്കിട്ട് കൊടുത്താലും കാര്യമില്ല, നിങ്ങളുടെ മാർജിനും മാർക്കറ്റും ഇടിച്ചിരിക്കുന്നു. കാരണം ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായി മാറിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ സ്വന്തം കാര്യത്തിന് വേണ്ടി വന്നു ചേരുകയും പിന്നീട് വീണ്ടും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി കളം മാറ്റി ചവിട്ടുകയൊക്കെ ചെയ്തത് ഡൽഹിക്കാർക്ക് നന്നായിട്ടറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറയുന്നത്.